പ്രിയ സുഹൃത്തുക്കളെ, ഈ തുണ്ടത്തിൽ ട്രേഡേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ വന്ന് കുറച്ച് ഡിലേ ആയിട്ട് ഞാൻ വീഡിയോകളിലൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോയിൽ വരികയാണ്. അപ്പോൾ ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ വാട്ടർ ലെവൽ കൺട്രോളുകളെക്കുറിച്ച്, നമ്മുടെ ക്ലാസിക് ബ്രാൻഡിലുള്ള വാട്ടർ ലെവൽ കൺട്രോളും അതിൻ്റെ ഇൻസ്റ്റലേഷനും അതിൻ്റെ കാര്യങ്ങളും സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനാദ്യം നമുക്ക് വാട്ടർ ലെവൽ കൺട്രോളുകൾ പരിചയപ്പെടാം, അതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് നോക്കാം. എപ്പോഴും നമ്മൾ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നമ്മൾ ആ വാട്ടർ ലെവൽ കൺട്രോളിൻ്റെ കൂടെ കിട്ടുന്ന ഈ ഓപ്പറേറ്റിംഗ് മാനുവൽ അതൊരിക്കലും നഷ്ടപ്പെടുത്തരുത്. ഇത് വാട്ടർ ലെവൽ കൺട്രോളിൻ്റെ എന്നല്ല, ഏതൊരു ഇലക്ട്രോണിക്സ് എക്യുപ്മെൻ്റ് ആണെങ്കിലും ഓപ്പറേറ്റിംഗ് മാനുവലും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. അതിൽ നോക്കിയിട്ട് നമുക്കതിൻ്റെ പ്രോഗ്രാമിങ്ങും കാര്യങ്ങളും ചെയ്യാൻ കഴിയുകയുള്ളൂ. പലരും ഈ വാട്ടർ ലെവൽ കൺട്രോളിൻ്റെ ഈ മാനുവൽ ഉപേക്ഷിച്ചിട്ട് നമ്മൾ വിളിച്ച് എങ്ങനെയാണ് പ്രോഗ്രാം വാങ്ങുക, അതാ ഏതാണ് എന്നൊക്കെ ചോദിച്ച് ഒത്തിരി ഡൗട്ട്സ് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ എടുത്തിരിക്കുന്നത് CMS, CMS Pro, CMS 1 ഇങ്ങനെ മൂന്ന് റേഞ്ചിലുള്ള വാട്ടർ ലെവൽ കൺട്രോളുകളാണ്. ഇനി ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഫീച്ചേഴ്സ് പറയാം. CMS common ബേസായിട്ട് വരുന്ന ഇതാണ്. ഇതിനകത്ത് high voltage, low voltage, dry run, overload, timer, ഇത്രയും ഫീച്ചേഴ്സാണ് ഇതിനകത്ത് നമുക്ക് പ്രോഗ്രാം ചെയ്യാനുള്ളത്. CMS പ്രോയിൽ വരുമ്പോൾ വാട്ടർ ലെവൽ കൺട്രോളുകൾ സെൻസറിലായിരിക്കും. ബാക്കി ഫീച്ചേഴ്സുകളെല്ലാം കോമൺ ആണ്. ഹൈ വോൾട്ടേജ്, ലോ വോൾട്ടേജ് ഇങ്ങനെ ഉള്ള കാര്യങ്ങളെല്ലാം കോമൺ ആണ്. ഇത് upper tank common, lower tank, അതായത് നമ്മളുടെ ടൗണുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വീടിനുള്ളിൽ സം ടാങ്കുകൾ വരും. ആ ടാങ്ക് കൺട്രോൾ ചെയ്യാനുള്ള പോയിന്റുകളാണ് UL, UH. ഇത് ഓവർ ഹെഡ് ടാങ്കുകൾ OL, OH. CMS 1 ഇത് ഫ്ലോട്ട് കൺട്രോളിൽ ഓപ്പറേറ്റ് ചെയ്യണതാണ്. അതുപോലെ ഇത് പ്രഷർ പമ്പിനും ഈ സെയിം പാനൽ ഉപയോഗിക്കാവുന്നതാണ്. അതിനാണ് PS. ഇത് ഫ്ലോട്ട് കൺട്രോളാണ്. ഈ രണ്ട് ടെർമിനൽ കൊടുത്താൽ മതിയാവും. ഇത് input, output, phase in, phase out. അതെല്ലാ പമ്പുകളിലും ഫേസ് ഇന്നും ഫേസ് ഔട്ടും മാർക്ക് ചെയ്തിട്ടുണ്ടാവും. ഇനി ഇതിൻ്റെ കണക്ഷൻസ് ഒന്ന് നോക്കാം. അപ്പോൾ ഇനി ഇതിൻ്റെ കണക്റ്റിംഗ് പ്രോബ്സാണ്. ഇത് ഇലക്ട്രോഡ്സ് ആണ്, സെൻസേഴ്സ്. അതായത് നമ്മൾ വാട്ടർ ലെവൽ കൺട്രോളിന് സെറ്റ് ചെയ്യണ സെൻസറുകളാണ് അത്. അത് ഈ പ്രോബുകളിലാണ് സെറ്റ് ചെയ്യേണ്ടത്. ഇത് ഫ്ലോട്ടാണ്. ഫ്ലോട്ട് കൺട്രോൾ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കും. പിന്നെ ഇതൊരു മാഗ്നറ്റിക് സെൻസറാണ്. ഇത് ഇങ്ങനെ ഈ പൊസിഷനിൽ വരുമ്പോൾ സ്വിച്ച് ഓണും ഈ പൊസിഷനിൽ വരുമ്പോൾ സ്വിച്ച് ഓഫും ആയിരിക്കും. അത് കണ്ടിന്യൂറ്റി കിട്ടില്ല, ഇപ്പോൾ കണ്ടിന്യൂ ഓഫാണ്. അപ്പോൾ ഇത് നമ്മൾ ഏത് ഡയറക്ഷനാണ് വേണ്ടതെന്ന് നമ്മൾ നോക്കി സെറ്റ് ചെയ്യണം. ഈ ഫ്ലോട്ട് സ്വിച്ചിൻ്റെ അതേ സെയിം മെത്തേഡാണിത്. ഫ്ലോട്ട് സ്വിച്ചിന് 3 പേരുള്ളപ്പോൾ ഇതിന് 2 പേരേ ഉള്ളൂ എന്നൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഈ ഇലക്ട്രോഡ്സിൻ്റെ ഒരു ദോഷവശം എന്താണെന്ന് വെച്ചാൽ pH കറക്റ്റായ വെള്ളത്തിൽ ഇലക്ട്രോഡ്സ് സെൻസിങ് കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് എപ്പോഴും നമ്മൾ ഒന്നിൽ മാഗ്നറ്റിക് ഫ്ലോട്ടോ അല്ലെങ്കിൽ സാധാ നോർമൽ ഫ്ലോട്ടോ ഉപയോഗിക്കുന്നതായിരിക്കും ഉത്തമം. ഇലക്ട്രോഡ്സാണ് നമ്മൾ കണക്ട് ചെയ്യണത്. ഇലക്ട്രോഡ്സ് കോമൺ, ഇനി അപ്പർ ടാങ്ക്, ലോവർ ടാങ്ക്, അങ്ങനെ എല്ലാ ഇലക്ട്രോഡ്സും 6 ഇലക്ട്രോഡ്സും കണക്ട് ചെയ്താണ് നമ്മളിന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഇതാ ഇവിടെ ലോവർ ലെവൽ ടാങ്ക്, അതായത് UL, UH, OL, OH. UL UH എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോവർ ടാങ്കാണ്, അതായത് അണ്ടർഗ്രൗണ്ട് ടാങ്ക് എന്നാണ് അത് മീൻ ചെയ്യണത്. സം ടാങ്ക് എന്നൊക്കെ പറയും. അതിപ്പോൾ പ്രോബ് 3 ഇലക്ട്രോഡ്സ് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അത് ഏറ്റവും അടിയിൽ കോമൺ, അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ലോവർ ലെവൽ, ഏറ്റവും മുകളിലായിട്ട് ഹയർ ലെവൽ, ഇങ്ങനെ 3 ലെവലിലാണ് നമ്മൾ ഇലക്ട്രോഡ് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിത് ഈ ബാരലിലേക്ക് ഞാനിടാം, നോക്കിക്കോളൂ. അപ്പോൾ നമ്മളിവിടെ ഒരു സെൽഫ് പ്രൈമിങ് pump കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ടാങ്കിൻ്റെ ഇലക്ട്രോഡ്സാണ്. അതും ഏറ്റവും അടിയിൽ കോമൺ, അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ലോവർ ലെവൽ, ഹയർ ലെവൽ. അതായത് ഹയർ ലെവലിൽ വന്ന് വെള്ളം ടച്ച് ചെയ്യുമ്പോൾ pump ഓഫ് ആവണം. ലോവർ ലെവലിൽ നിന്ന് ഡിസ്കണക്ഷൻ ആയി കഴിയുമ്പോൾ ഇത് pump ഓൺ ആവണം. രണ്ടും നേരെ ഓപ്പോസിറ്റാണ് വരേണ്ടത്. അപ്പോൾ നമുക്കിത് രണ്ടും താഴേക്കിടാം. ഇത് ലോവർ ലെവലാണ്. അപ്പോൾ നോക്കിക്കോളൂ, ഇപ്പോൾ മുകളിലെ OH ടാങ്കിൽ വെള്ളം ഇല്ലയെന്ന് pump സെൻസ് ചെയ്തു, pump ഓണായി. ഇനി നമുക്ക് ഈ OH ടാങ്കിലെ സെൻസറുകൾ താഴേക്ക് താഴ്ത്താം, pump ഓഫായി. ഇനി താഴെയുള്ള സെൻസറുകൾ മുകളിലേക്ക് ഉയർന്നാലും pump ഓണാവില്ല. കാരണം വെള്ളം താഴത്തെ ടാങ്കിലില്ല എന്ന് സെൻസ് ചെയ്തിട്ടാണ് pump ഇപ്പോൾ ഓഫായി കിടക്കുന്നത്. ഇപ്പം ഇതാണ് OH ടാങ്ക്. ഇതിൻ്റെ ലെവല് മുകളിലോട്ട് ഉയർന്നുയർന്ന് എപ്പോൾ എംപ്റ്റി ഇൻഡിക്കേറ്റ് ചെയ്യണോ അപ്പോൾ ഓണാവും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഇതിലേക്ക് പോവാം. ഇതിനകത്ത് pH level കറക്റ്റുള്ള വെള്ളത്തിലാണ് ഈ സെൻസിങ് കറക്റ്റ് ആവില്ല. അപ്പോൾ ഫ്ലോട്ടോ ഈ മാഗ്നറ്റിക് ഫ്ലോട്ടോ അല്ലെങ്കിൽ സാധാ രീതിയിലുള്ള ഫ്ലോട്ടോ ഉപയോഗിക്കേണ്ടി വരും. ഇനി ആ ഫ്ലോട്ട് കണക്ട് ചെയ്ത് ഞാൻ പമ്പിനെ വർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഇനി നമുക്ക് ഫ്ലോട്ടിൻ്റെ വർക്കിംഗ് നോക്കാം. ഇതാ ഫ്ലോട്ട് ഇപ്പോൾ ഉയർന്നു നിൽക്കുന്ന അവസ്ഥയിലാണ്. ടാങ്കിൽ വെള്ളം ഉണ്ടെന്നാണ് pump സെൻസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ടാങ്ക് ഫ്ലോട്ട് താഴ്ത്താം. ഫ്ലോട്ട് താഴ്ത്തി motor ഓണായി. ഞാൻ വീണ്ടും ഫ്ലോട്ട് ഉയർത്തുകയാണ്. ഫ്ലോട്ട് ഉയർന്നു, pump ഓഫായി. ഇനി അടുത്തത് ഇതിൻ്റെ പ്രോഗ്രാമിംഗ് ആണ്. ഇപ്പോൾ നമ്മളിപ്പോൾ സപ്ലൈ മോട്ടറൊന്നും കണക്ട് ചെയ്തിട്ടില്ല. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ പ്രോഗ്രാമിംഗ് മാത്രം പറയാം. ഇതാണ് അതിൻ്റെ സെറ്റ് ബട്ടൺ. ഈ സെറ്റ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ആദ്യം വരുന്നത് ഹൈ വോൾട്ട്, ഹൈ വോൾട്ട് 250, അത് കൂട്ടാൻ പറ്റും. ഇതുണ്ട് 251, 52, 53, അങ്ങനെ അത് കൂടി കൂടി വരും. നമുക്കിപ്പോൾ ലൈനിൽ 250 ആണ് നമ്മുടെ ലൈൻ വോൾട്ടേജ്. അപ്പോൾ അത് ചെറിയൊരു വേരിയേഷൻ വന്നാലും 255 നമ്മൾ വെച്ചാൽ മതി. 255, 260 വെച്ചാൽ മതി. അത് സെറ്റ് ചെയ്തു. ഇത് ലോ വോൾട്ടേജാണ്. 162, 50. ഇതിൻ്റെ ഏറ്റവും കുറഞ്ഞ പ്രീസെറ്റ് വോൾട്ടേജ് വരുന്നത് 150ആണ്. അപ്പം നമ്മൾ ആ നമ്മളത് 170 ആ റേഞ്ചിൽ സെറ്റ് ചെയ്യുക. 170 75 റേഞ്ചിലൊക്കെ അത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാവുന്ന കാര്യമുള്ളൂ. അങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ ഈ രണ്ട് റെഡിലും ഗ്രീനിലും കിട്ടുന്നതാണ്. അടുത്ത ഓവർലോഡാണ്. ഇതിപ്പോൾ 19 ആമ്പിയറാണ് അതിനകത്ത് ഓവർലോഡായിട്ട് കാണിക്കുന്നത്. അതിനെ കുറച്ച് നമ്മുടെ motor എത്ര ആമ്പിയറാണോ എടുക്കണേ അതിൽ നിന്നൊരു 3 ആമ്പിയറൊക്കെ മുകളിൽ വെച്ചാൽ മതിയാവും. 2 ആമ്പിയർ 3 ആമ്പിയർ മുകളിൽ വെച്ചാൽ മതിയാവും. അപ്പോൾ അതിങ്ങനെ താഴേക്ക് കൊണ്ടുവരാം. 14 13 അങ്ങനെ താഴേക്ക് നമുക്ക് കൊണ്ടുവരാം. സ്റ്റെപ്പ് ഗ്രീൻ ബട്ടണിൽ നമുക്ക് ഉയർത്താനും സാധിക്കും. സെറ്റ്. അടുത്ത ഡ്രൈ റണ്ണാണ്. അപ്പോൾ നമ്മുടെ motor 6 ആമ്പിയറിലാണ് motor റൺ ചെയ്യുന്നതെങ്കിൽ ആ ഡ്രൈ റൺ ഒരു 5 ആമ്പിയറിൽ സെറ്റ് ചെയ്താൽ മതിയാവും. 1 ആമ്പിയർ താഴെ വന്നാൽ pump ഓഫ് ആവുന്ന രീതിയിൽ ഡ്രൈ റൺ സെറ്റ് ചെയ്യുക. ഇത് ഓഫ് ടൈമറാണ്. ഇത് എത്ര മിനിറ്റ് നമുക്ക് pump റൺ ചെയ്യണമെന്ന് തീരുമാനിക്കാനുള്ള ടൈമറാണത്. അത് നമ്മൾ എത്ര ആവശ്യമുണ്ടെങ്കിൽ സെറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ 00 തന്നെ സെറ്റ് ചെയ്യുക. ഇതിപ്പോൾ 22 മിനിറ്റ് pump റൺ ചെയ്ത് ഓഫാവും. ഇപ്പോൾ നമ്മുടെ പ്രോഗ്രാം സെറ്റായി. അങ്ങനെയാണ് ഈ പാനൽ നമുക്ക് പ്രോഗ്രാം ചെയ്യേണ്ടത്. പക്ഷേ ഈ ഇതിനകത്തുള്ളൊരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാനലുകളിൽ ഓൾറെഡി ഇൻബിൽറ്റായിട്ട് വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അതായത് നമ്മുടെ CMS പ്രോയിലും CMS 1-ലും ഒക്കെ ചില മോഡലുകളിൽ ഇൻബിൽറ്റായിട്ട് തന്നെ വോൾട്ടേജിൻ്റെ വേരിയേഷൻ നമുക്ക് കിട്ടില്ല. അപ്പോൾ അവിടെ നമുക്ക് ഡ്രൈ റണ്ണും ഓവർലോഡും മാത്രമേ സെറ്റ് ചെയ്യാ, ടൈമർ മാത്രമേ സെറ്റ് ചെയ്യാനുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഞാൻ ഈ കാണിച്ചു തന്ന കണക്ഷൻസ് നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലാതെ എപ്പോഴും നമ്മൾ മാനുവൽ കീപ്പ് ചെയ്യുക. മാനുവലിൽ നോക്കിയാൽ നമുക്കതിൻ്റെ ഫങ്ഷൻസ് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും ഇനി ഇതിനകത്ത് ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. നമ്മുടെ വാട്സപ്പ് വീഡിയോസിൽ നമുക്ക് ചോദിക്കാം, പറഞ്ഞുതരാം. ഒരിക്കലും മാനുവൽ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. അതുപോലെ ഈ കണക്ഷൻസ് ഈ രീതിയിൽ പ്രോപ്പറായിട്ട് ഏത് സെൻസറാണോ ഫ്ലോട്ടാണോ ഏത് ഉപയോഗിച്ചാലും ഈ കണക്ഷൻസ് പ്രോപ്പറായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ആ മാനുവലിൽ അതിൻ്റെ കണക്ഷൻ ഡയഗ്രാം കറക്റ്റായിട്ട് തന്നിട്ടുണ്ട്, അതനുസരിച്ച് കണക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.